സ്വന്തം വീടിനെ പറ്റി അങ്ങേയറ്റത്തെ സൗന്ദര്യ സങ്കല്പങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക്
ആ എല്ലാം ഇമ്പോർട്ടഡ് ആണ് നമ്മൾ മെയിനായിട്ട്.
എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഏത്
രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ വിയറ്റ്നാം, ചൈന, അങ്ങനത്തെ ഓരോ രാജ്യങ്ങൾ നമ്മൾ ഓരോന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവരണം ചെയ്യണം.
Safeguard entertainments ഇന്ന് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഹൈക്കോർട്ടിനരികിൽ മാർക്കറ്റ് റോഡിലുള്ള സിറാമിക് പോട്ടിൽ വീടൊരുക്കൽ അല്ലെങ്കിൽ വീട് സൗന്ദര്യവൽക്കരണം ഒരു ആഡംബരമല്ലാതെ മാറിയിരിക്കുന്ന ഈ പുതിയ കാലത്ത് അതിന് ഏറ്റവും അനുയോജ്യമായ വസ്തുക്കളുടെ സൗന്ദര്യ തികവാകെ അനുഭവിക്കാനും അതിനെ സ്വന്തം വീട്ടിലേക്ക്, ഓഫീസിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ടൊരിടത്തേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും വിശ്വസനീയമായ ഒരിടം സിറാമിക് പോട്ട്. നിങ്ങൾക്ക് സ്വാഗതം. ഒരു വീട്ടിലേക്കായാലും ഓഫീസിലേക്കായാലും നമ്മുടെ ടേബിളിനെ അല്ലെങ്കിൽ അട്രാക്ഷൻ വർദ്ധിപ്പിക്കാൻ ഏറ്റവും മികച്ച ഒരു ഉൽപ്പന്നമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെയൊക്കെ ഒരു പൂർണ്ണതയുണ്ട്, ആ ശില്പപൂർണ്ണത അല്ലെങ്കിൽ അതിൻ്റെ ഒരു എസ്തറ്റിക്സിൻ്റെ പൂർണ്ണതയുണ്ട്. അതങ്ങേ അറ്റം കിട്ടുന്ന ചില പ്രോഡക്ട്സാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ വളരെ ഇത് ലാസ്റ്റ് സപ്പർ ഉൾപ്പെടെയുള്ള എല്ലാം ഇവിടെയുണ്ട്. ജോസഫ്, മേരി, ജീസസിൻ്റെ ഉണ്ണി, അതെല്ലാം അതെല്ലാം പിക്ചറൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാം സിംബലൈസ് ചെയ്യുന്ന ധാരാളം വിഭവങ്ങൾ. കുഞ്ഞുമാലാഖമാരെ കാണാം. എല്ലാം വീട്ടിലേക്കോ അല്ലെങ്കിൽ ഓഫീസിലേക്കോ ഏതാവട്ടെ. അതുപോലെ ഇതിൻ്റെയൊക്കെ ഒരു ഒരു പൂർണ്ണതയുണ്ട്. ആ പൂർണ്ണതയാണ് ഏറ്റവും കൂടുതൽ ഇവിടേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
റോണി പേര് പോലെ തന്നെ വ്യത്യസ്തമാണ്, മനോഹരമാണ് ഈ കൺസെപ്റ്റും ഇതിനകത്ത് ഫുൾ നമുക്ക് ലഭ്യമാക്കാൻ വേണ്ടി തയ്യാറാക്കിയ എല്ലാ വസ്തുക്കളും.
യെസ്, അതെ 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 അതെ.
എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
ഇതിലേക്ക് വന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്ലാസ്റ്റിക്കിന്റെ സംഭവമാണ് ഫാദർ ചെയ്യണ്ടായിരുന്നത്.
അതെ.
അപ്പോൾ അതിന്ന് മാറി നമ്മൾ വേറെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ നോക്കിയിട്ട് ഞാൻ ചെടിച്ചട്ടിയാണ് കൂടുതലും ചെയ്യേണ്ടായിരുന്നത്.
ആ
അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തു, സിറാമിക് വേണമെന്ന് പറഞ്ഞ്.
ആ ആ
അപ്പോൾ നമ്മളപ്പോൾ സിറാമിക്കാണ് അങ്ങനെ നമ്മൾ ഇതിലോട്ട് വന്നത്. പിന്നെ സിറാമിക് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ മെലാമിനും ഫൈബറും പിന്നെ പോളിമറും, പോളിമർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലല്ല, ഏറ്റവും ഹൈ എൻഡ് സാധനങ്ങൾ നമ്മൾ കൂടുതലും ഇമ്പോർട്ട് ചെയ്യണം.
ആ
അല്ല, ഇമ്പോർട്ടഡ് ആണ്,
ഓക്കെ. ഈ കാണുന്നതിൽ ഭൂരിഭാഗം ഓൾമോസ്റ്റ് എല്ലാം ഇമ്പോർട്ടഡ് ആണ്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ഇമ്പോർട്ടഡ്, ഒരു Ninety percent imported.
Okay, അതുകൊണ്ട് അപ്പോൾ അതിൻ്റെ മറ്റുള്ളിടത്ത് ലഭിക്കാത്ത, ഇല്ലേ, മറ്റിടത്ത് കിട്ടാത്ത സാധനം ഇവിടെ അവൈലബിൾ ആണെന്ന്.
ഇല്ല, മാക്സിമം വെറൈറ്റി നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയും കിട്ടാത്ത മോഡൽസ്.
അതാണ് തീർച്ചയായിട്ടും. അതെ, വെറൈറ്റി അന്വേ അന്വേഷിക്കുന്നവർക്ക് അല്ലെങ്കിൽ കൂടുതൽ
അപ്പം അങ്ങനെ അതെ, അതെച്ചാൽ എല്ലാവർക്കും സ്പെഷ്യലാണ്. എല്ലാവർക്കും ഇപ്പോൾ വീട് അത്യാവശ്യം എല്ലാവരും ഇന്റീരിയർ ചെയ്യേണ്ടത്. സത്യം പറഞ്ഞാൽ കോവിഡ് കഴിഞ്ഞ പിന്നെയാണ് കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് ഫോക്കസ് ചെയ്ത് വരാൻ തുടങ്ങിയത്.
ഈ ഹോം ഇൻറ്റീരിയേഴ്സിന് അതുപോലെ ഗാർഡനിങ് ഒക്കെ ശ്രദ്ധിക്കണം.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്ത് പിന്നെ പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ മെയിൻ വിഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ പച്ചക്കറി തോട്ടം ഉണ്ടാവണം എന്നാണ്. അപ്പൊ ഇത് നമ്മൾ ചെയ്തിട്ട് ഇതിന്ന് ഈ ഹാബിറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിത് ഫുള്ള് അത് ഇതായിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മുടെ സെക്കൻഡ് ഫേസിൽ ആ ഒരു സംഭവം നമ്മൾ കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
ആ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് പച്ചക്കറി കൊണ്ട് നിറയ്ക്കും.
പച്ചക്കറി ഫുള്ളാക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പൊ ഫ്ലാറ്റുകാരാണല്ലോ കൂടുതലും.
അതെ അതെ അതെ.
ഇപ്പൊ എല്ലാവർക്കും വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ ഡെയിലി ഫ്രഷ് വെജിറ്റബിൾസ് നേരെ കട്ട് ചെയ്ത് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ വെജിറ്റബിൾസ് കിട്ടണം. ആ അവർക്ക് തന്നെ ഉപയോഗിക്കാൻ കഴിയണം.
അതെ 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 അതെ
അതെ അതെ അതെ. എന്നാൽ ഒരു ഒരു ആരോഗ്യപരമായ ഒരു കൺസെപ്റ്റ് കൂടിയാണ്.
അതെ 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 അതെ.
അതുപോലെ മറ്റൊന്ന് ചോദിക്കുന്നത്, ഈ ഇപ്പം നിലവിൽ ഇപ്പം എനിക്കൊക്കെ തോന്നിയൊരു സാധനം, ഈ കൃത്യമായി ഈ ക്ലാസിക് ഫീലുള്ള ചില വസ്തുക്കളുണ്ട്, ഇനി ആസ്തറ്റിക്സിൻ്റെ അങ്ങേയറ്റം നിൽക്കുന്നുണ്ട്, അതുപോലെ ഒരു ഡിവൈൻ അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിന് പറ്റിയ സാധനങ്ങളുണ്ട് അല്ലേ?
ആ ആ ആ ആ അതെ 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 അതെ.
അത് പിന്നെ കൃത്യം പറഞ്ഞാൽ ഈ ഏറ്റവും ഈ താഴത്തെ അലങ്കാരം മുതൽ അങ്ങ് അല്ലേ അങ്ങേറ്റം വരെയുള്ള.
അതെ അതെ, നമ്മൾ ചെറുത് മുതൽ വലുത് വരെ.
ആ
പിന്നെ കുറേ കസ്റ്റമറിന്റെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് നമ്മൾ ഓരോ പ്രോഡക്റ്റ് കൊണ്ടുവരാറുള്ളത്.
ഓ അങ്ങനെയുണ്ട്.
അതായത് ഇപ്പൊ ഡെക്കോർ, ചിലവർക്ക് ചെടി അത്ര വെക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ കൂടുതലും ഡെക്കോർ ഐറ്റംസ് നമ്മൾ പ്രിഫർ ചെയ്ത ഡെക്കോർ കൊണ്ടുവരാറുണ്ട്.
ആ ഓക്കെ.
ചിലവർക്ക് ചെടിയുടെ മെയിൻ ആളാണ് ബുദ്ധ, അപ്പോൾ ബുദ്ധ അങ്ങനെ നമ്മൾ കൊണ്ടുവരാറുണ്ട്.
ആ അതെ
ചിലവർക്ക് ക്രിസ്ത്യൻ ആയിട്ടുള്ള റിലീജിയസ് ആയിട്ടുള്ള സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും കൊണ്ടുവരാറുള്ളത്.
അതെ. ഓക്കെ. അപ്പോൾ ഇവിടെ വന്ന് എത്തിയൊരു ഒരു കസ്റ്റമർ അയാൾക്ക് പുതിയൊരു വേണമെന്നൊരു ആശയം തോന്നിയാൽ ഇവിടെ അറിയിച്ചാൽ മതി.
ആ ആ അറിയിച്ചു കഴിഞ്ഞാൽ മാക്സിമം നമുക്ക് പറ്റണതാണ് നമ്മൾ എന്തായാലും അപ്പം തന്നെ ചെയ്തു കൊടുക്കും.
ആ മനസ്സിന് അനുയോജ്യമായി സംഘടിപ്പിക്കാൻ പരമാവധി ശ്രമിക്കും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
ഇപ്പോൾ കസ്റ്റമേഴ്സ് എങ്ങനെയുണ്ട്? സാറ്റിസ്ഫൈഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് വളരെ വ്യത്യസ്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
കസ്റ്റമർ സാറ്റിസ്ഫൈ ആണ് ഞങ്ങൾ ഇപ്പോഴും ഇവിടെ സ്റ്റേബിൾ ആയിട്ട് നിൽക്കണേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആണ്. അത്രമാത്രം ഒരു വെറൈറ്റീസ് അല്ലേ കാണിക്കാൻ പറ്റുന്നുണ്ട്.
അതെ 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 അതെ, മാക്സിമം നമ്മൾ എവിടെ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ മാക്സിമം കളക്ട് ചെയ്ത് കൊണ്ടുവരണതാണ്.
ഓക്കെ, ഫോറിനാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഏത്?
ആ, എല്ലാം ഇമ്പോർട്ടഡ് ആണ് നമ്മൾ മെയിനായിട്ട്. രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ വിയറ്റ്നാം, ചൈന, അങ്ങനത്തെ ഓരോ രാജ്യങ്ങൾ നമ്മൾ ഓരോന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുവരണ ചെയ്യുന്നത്.
ആ ആ ഓക്കെ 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 ഓക്കെ. നമുക്ക് ഈ സ്പെഷ്യലൈസ് ചെയ്ത് പറയാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞു ഈ പറഞ്ഞ് കൂടാതെ.
നമുക്ക് മെയിനായിട്ട് ഇപ്പൊ സിറാമിക്കിൽ തന്നെ എന്താ പറയാ, പ്രീമിയം ഉണ്ട്, അതിൻ്റെ അകത്ത് തന്നെ കട്ടി കൂടിയത് വന്നുണ്ട്, കട്ടി കുറഞ്ഞ വന്നുണ്ട്.
ആ ആ അതിപ്പം
ചിലവർക്ക് ഈ കബോർഡ് കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ മോഡേൺ ഫർണിച്ചറിലൊക്കെ ചിലപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും വരാം.
ഓ
അപ്പൊ അതിനൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ട്സുകളെ കൂടുതലും പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ അത് വുഡൻ ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ മാക്സിമം അവർക്ക് പറ്റുന്ന എല്ലാ ടൈപ്പ് മോഡൽസും ഇപ്പൊ ആർക്കിടെക്ട്സ് തന്നെയാണെങ്കിൽ അവരും പ്രിഫർ ചെയ്യും.
ഓക്കെ.
അവരുടെ സജഷനും എല്ലാവരുടെ സജഷൻ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നത്.
ആ അപ്പോൾ റിക്വയർമെൻറ്റ്സ് ഒരു ഐഡിയ രണ്ടുമായിട്ട് പോരുക.
അതെ അതെ അതെ, ഐഡിയ നമ്മുടെ ജനങ്ങൾ തന്നെ തന്നെ.
ആ അതെ അല്ലേ, ഈ ഐഡിയയും ആ ഒരു സെൻസുമായിട്ടേക്ക് വന്നാൽ മതി.
അതെ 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 അതെ, മാക്സിമം എല്ലാം കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം.
ഏ അത്
പിന്നെ എന്തെങ്കിലും അവർക്ക് സജഷൻ പറയുമ്പോൾ നമ്മളത് നെക്സ്റ്റ് ടൈം മാക്സിമം നമ്മളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കും.
അത് തീർച്ചയായിട്ടും. ആ അപ്പോൾ ഒരു കൃത്യമായ customer friendly hundred percent offer ചെയ്യുക അല്ലേ, അങ്ങനെ ഒരു സ്ഥാപനമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
അപ്പം തുടങ്ങിയത്
തുടങ്ങിയത് സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്.
ആ
അത് ട്രയൽ വേർഷൻ ആയിരുന്നു.
ആ
പിന്നെ നമ്മളത് ഗ്രാജുവലി നമ്മുടെ ഇത് ഇത്രയും ഡിമാൻഡ് ഉണ്ടെന്ന് പിന്നെ നമ്മൾ ചെയ്തപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായ.
പിന്നെ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ആദ്യം സെറാമിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ
ഈ മെലാമിനും അതൊന്നും ഉണ്ടായിരുന്നില്ല. ചിലവർക്ക് സെറാമിക് ആദ്യം യൂസ് ചെയ്യാൻ ഭയങ്കര ടഫായിരുന്നു, പേടി, ഇത് പെട്ടെന്ന് പൊട്ടുവോ ചിപ്പാവോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു.
ഓക്കെ. ആ ആ ആ തന്നെ പൊട്ടുന്നുള്ള
പിന്നെ നമ്മളത് മാറ്റി മെലാമിൻ, അത് അവർക്ക് പേടിയുള്ള ആൾക്കാർക്ക് നമ്മൾ അടുത്ത ബ്രാൻഡ് ഈ പ്രൊഡക്റ്റായ മെറ്റീരിയലായ മെലാമിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ആ ആ
മെലാമിൻ താഴ്ത്തുണ പൊട്ടും, പെട്ടെന്ന് പൊട്ടില്ല.
ആ
അപ്പൊ അതും പൊട്ടണമെന്ന് വെച്ചിട്ടൊരു ഡൗട്ട് വന്നപ്പോഴേക്കും നമ്മൾ പോളിമർ എന്ന് പറഞ്ഞ മെറ്റീരിയലും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഓ
അതും അങ്ങനത്തെ കണ്ട സെറാമിക്കിനെ ആയിട്ട് തോന്നുള്ളൂ.
ആ
സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് സെറാമിക് തൊട്ട് നോക്കുമ്പോഴാണ് അത് അറിയുള്ളൂ, ഫീൽ അറിയാൻ പറ്റുള്ളൂ.
വ്യത്യാസം അറിയുന്നത്. അതെ അതെ. ഇതിൻ്റെ ഒരു അക്സെപ്റ്റൻസ് എങ്ങനെയുണ്ട്? എല്ലാത്തിനും ഈക്വൽ ആണ്?
കൂടുതലും സിറാമിക്കിനെ പ്രിഫർ ചെയ്യണം. നമ്മുടെ ഷോപ്പിന്റെ പേരും സിറാമിക് പോട്ട്സ് ആണ്.
ആ സിറാമിക് പോട്ട്.
അപ്പൊ കൂടുതൽ ആൾക്കാർ സിറാമിക്കാണ് അന്വേഷിച്ച് വന്നത്. പിന്നെ അവർക്ക് നമ്മൾ പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും, ഇത് ഇങ്ങനെയുണ്ടെന്ന് പറയും. അപ്പൊ ചിലവർക്ക് പെട്ടെന്ന് ഈ ടേബിളിന്റെ പൊക്കത്ത് വെച്ച് കൈ എപ്പോഴും തട്ടണ ഏരിയ ആണ്, കുട്ടികളുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ നമ്മൾ മെലാമിലോട്ടാണ് കൂടുതലും പ്രിഫർ ചെയ്യുക.
ആ അതെ, ആ അതെ.
അപ്പൊ അത് കാണിച്ചു കൊടുക്കും. അപ്പൊ അത് ഇഷ്ടമുള്ളവർക്ക് അത് എടുക്കാൻ പറ്റും. അങ്ങനെ.
ഞാനിവിടെ ഒരു കാറ് കണ്ടു, നമുക്ക് ഈ ടിഷ്യൂ ഹോൾഡറായിട്ട് വെക്കാവുന്ന കാറ്, അതുപോലെ ഈ കോയിൻ ബോക്സ് ആയിട്ട് കാറ് കണ്ടു.
ആ അതെ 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 അതെ
പിന്നെ അതുപോലെ നേരത്തെ ഈ പഴയ പ്രോജക്ടർ, സിനിമ മൂവി പ്രോജക്ടർ ഇല്ല, അതുപോലെ പഴയ കാലത്തെ തീ തീവണ്ടി എഞ്ചിൻ ഇല്ലേ?
അതെ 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 അത് മാക്സിമം അത് ആന്റിക് റിലേറ്റഡ് ആയിട്ട് നമ്മൾ കൂടുതലും കൊണ്ടുവന്നേക്കണം.
അതാ ഞാനത് പറയുന്നത്, ആന്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം ഇവിടെ കൂടുതലുണ്ട് അല്ലേ?
ഉണ്ട് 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 അതായത് ചിലവർക്ക് ആന്റിക്സിനോട് കൂടുതൽ താല്പര്യമുള്ള ആൾക്കാർക്ക് അത് റിക്വസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു കാറ്റഗറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ ചിലവർക്ക് മോഡേൺ വേണ്ട ആൾക്കാർക്ക് മോഡേൺ സ്റ്റൈലായിട്ടുള്ള ആൾക്കാർ മറ്റേ പ്രൊഡക്ട്സ് നമ്മൾ കൊണ്ടുവരാറുണ്ട്.
ആ ആ ആ ഒരു കറക്റ്റ് ലൈഫിലേക്ക് അല്ല, റിയൽ ലൈഫാണ് ഈ ഇവിടുത്തെ ഈ ലീവ്സ് ചിലത് കണ്ടത് അല്ലേ?
അതെ അതെ അത് ശരിക്കും യു വി റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഓ ആ ആ
അതായത് വെയിലടിച്ചാലും കളർ പോവില്ല. സാധാരണ ഈ പ്ലാസ്റ്റിക്കിന്റെ ചെടിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ആ, തൊടും കാണുമ്പോൾ ഒറിജിനാലിറ്റി തോന്നില്ല.
അതെ, കളർ
ഇത് സാ- സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ- ആ, മറ്റേ ഒറിജിനൽ ചെടിയും ഈ ആർട്ടിഫിഷ്യൽ ചെടിയും കൂടി മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുമ്പോൾ എല്ലാം ഒറിജിനൽ പോലെ തന്നെ ഇരിക്കും.
അല്ല, അത് കണ്ടാൽ തോന്നില്ല, അത് ആർട്ടിഫിഷ്യലാണെന്ന് തോന്നുകയില്ല.
അതാണ് അതിന്റെ പ്രത്യേകത. അതെ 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 അത് യു വി പ്രൊട്ടക്റ്റഡ് ആണ്.
ആ
അത് നമ്മളിപ്പോൾ ഇറക്കിയിട്ട് കുറച്ച് നാളായി.
ഓക്കെ ഓക്കെ, അത് വളരെ നന്നായിട്ടുണ്ട്.
അതെ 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 അതെ
അതുപോലെ തന്നെ ഇവിടെ മാത്രം കാണുന്ന ചില ചില പ്രത്യേകിച്ച് ചില സ്റ്റാച്യൂസോ ചില ഡിസൈൻസോ ഉണ്ട് അല്ലേ?
അതെ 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 അതെ
അപ്പം ഒരു കാര്യം ഇൻക്രെഡിബിൾ വെച്ചാൽ മറ്റാർക്കും നമുക്കോട്ട് ഓഫർ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളല്ല ഇവിടെ
അല്ല, മാക്സിമം നമുക്ക് പറ്റണ രീതിയിൽ നമ്മൾ മാക്സിമം ചെയ്യണു, അങ്ങനെ തന്നെ.
ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനൊരു യാത്രയിൽ കൂടുതൽ ആശംസകൾ നേരട്ടെ.
ആ
ഇതിങ്ങനെ ഒരു വൺ ആൻഡ് ഓൺലി ഷോപ്പായി അല്ലേ, അതിന്റെ മാക്സിമത്തിൽ അത് നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Yes, okay, thank you.
Okay, thank you. അപ്പം സ്വന്തം വീടിനെ പറ്റി അങ്ങേയറ്റത്തെ സൗന്ദര്യ സങ്കല്പങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നവർക്ക് നമ്മളുടെ ഹൈക്കോർട്ടിനരികിൽ കോമ്പാറ മാർക്കറ്റിൻ്റെ എൻഡിലേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു അതിമനോഹരമായ സ്ഥാപനം, സെറാമിക് പോട്ട്.